തെരുവുനായ ശല്യം രൂക്ഷമായതിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് മുൻപിൽ റാംബോ എന്ന നായയുമായി പ്രതിഷേധ സമരം നടത്തി. മെയിൻ റോഡുകളും ഇടറോഡുകളും തെരുവുനായ്ക്കൾ കൈയടക്കി വെച്ചിരിക്കുകയാണെന്നും സുരക്ഷിതമായ റോഡിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയെടുക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ലെന്നും സമരക്കാർ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരം D C C vice president Tito Antony ഉദ്ഘാടനം ചെയ്തു.
തെരുവ് നായകളെ കൊണ്ട് നടക്കാൻ മേലാത്ത അവസ്ഥയാണ് ഈ പഞ്ചായത്തിൽ. രാവിലെ നടക്കാനിറങ്ങുമ്പോഴും വെറുതെ കടയിൽ പോകുമ്പോഴും വടിയുമായി റോട്ടിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ ജനം ജനത്തിന് വന്നിരിക്കുകയാണ്. ഇന്ന് ഇപ്പൊ ഈ റോട്ടിലൂടെ കടന്നു പോകുന്ന ഈ തെരുവ് നായ്ക്കൾ, അതിന് പേവിഷബാധയുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾക്കറിയാൻ പാടില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകന്റെ മകനെ ഒരു തെരുവ് നായ കടിക്കുകയും ആ പയ്യൻ കടയിൽ പോയതാണ്. ഒരു കിറ്റുമായി തിരികെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുമ്പോ ആ കിറ്റ് ആക്രമിക്കുന്നതിൻ്റെ ഇടയിൽ ആ ബാലനും കടിയേറ്റു. തുടർന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ താലൂക്ക് ആശുപത്രിയിൽ പോയപ്പോ അതും നിഷേധിക്കുന്ന ഒരു നിലപാട് ആ ഭാഗത്തു നിന്നുണ്ടായി. തുടർന്ന് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ചെന്നാണ് ആ ബാലന് വേണ്ടിയിട്ടുള്ള ചികിത്സ നടന്നിട്ടുള്ളത്. ഇത് അടിയന്തരപരമായി ഇവിടുത്തെ അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്നിവിടെ സമരം നടത്തുന്നത്. ജനം ഇന്ന് വളരെ ഭീതിയിലാണ്. അടിയന്തരപരമായി ഇതിലൊരു നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. മുൻകാലങ്ങളിലൊക്കെ ഈ പട്ടികളെ അല്ലെങ്കിൽ ഈ തെരുവിൽ അലഞ്ഞു നിൽക്കുന്ന നായകളെ കൊല്ലുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ പിന്നീട് നിയമങ്ങളിലൊക്കെ മാറ്റം വന്നു. ഇപ്പോ അതിനെ വന്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്. ഇവിടെ അതിനൊന്നും തയ്യാറാവാൻ ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ഇതൊരു സൂചനാ സമരമാണ്. സൂചന മാത്രമല്ല, ഇത് അടിയന്തരമായി ഈ പഞ്ചായത്തുകാരെ ഇടപെടേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഞങ്ങള് ഈ റാംബോ എന്ന് പറയുന്ന ഈ നായയുമായി ഈ പഞ്ചായത്തിന്റെ ഈ കവാടത്തിന്റെ മുൻപിൽ ഈ സമരം നടത്തുന്നത്. കാരണം നാളുകളിൽ എൻ്റെ മക്കളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ അധികാരി മക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിൽ തെരുവുനായയുടെ കടിയേൽക്കുമ്പോഴാണ് വീണ്ടും ഈ വിഷയത്തെക്കുറിച്ച് വലിയ പ്രാധാന്യത്തോടെയും മറ്റും ഇതിനെ ഇടപെടുന്നു.
നിരവധി മത്സര ഇനങ്ങളിൽ വിജയിച്ച റാംബോ എന്ന നായയാണ് സമരത്തിന്റെ ഭാഗമായത്. നായരമ്പലം സ്വദേശി ശരത് മോഹന്റെ ഉടമസ്ഥതയിലുള്ളതാണ് നായ. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഹെൻറി കുഞ്ഞുമോൻ, നേതാക്കന്മാരായ നിതിൻ ബാബു, അംബ്രോസ് മുക്കത്ത്, Ashlin Paul, Vishnu Pallath, Akhil Peter, K S Sreeyesh, Dithin Raj, K J Bijoy, Congress നേതാക്കന്മാരായ A P Lalu, Jude Pulikkal, Saju Mampilly, Renil Pallath, Bimal Babu, K M Ranjan, Joy Chayalattu, K B Rajendran, Devilal, panchayat അംഗങ്ങളായ ആശ ടോണി, പ്രീതി ഉണ്ണികൃഷ്ണൻ, വാസന്തി സജീവൻ, ഡെയ്സി ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു.